കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വേർപെട്ടു പോയ അശൈഖ് അബ്ദുൽ അസീസ് ബിൻ അബ്ദുല്ല ആലു ശൈഖ് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം ഞാനൊരു ചെറിയ കുറിപ്പായി എഴുതി സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടു പോയി, വളരെ ചെറുപ്പത്തിൽ. കഥയും കാര്യവും തിരിച്ചറിയുന്നതിന് മുമ്പ് ഉപ്പ വേർപെട്ടു പോയ ഘട്ടത്തിൽ ആ വ്യക്തിത്വത്തെ ഏറ്റെടുത്തത്, മാറോട് ചേർത്ത് വെച്ചത് മാതാവാണ്. തൻ്റെ പൊന്നുമോനെ വളർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഒരു വേളയിൽ ആ മാതാവ് തിരിച്ചറിയുകയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ കാഴ്ചശക്തി മെല്ലെ മെല്ലെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. അവർക്ക് വല്ലാത്ത ആവലാതിയായി, വേവലാതിയായി. തങ്ങളുടെ ഗ്രാമത്തിലെ ഒരു ഹോസ്പിറ്റലിൽ സ്വിറ്റ്സർലൻഡിൽ നിന്ന് അതിവിദഗ്ധനായ ഒരു ഡോക്ടർ വരുന്നുണ്ട് എന്നറിഞ്ഞ് തൻ്റെ കുഞ്ഞിൻ്റെ കൈപിടിച്ച ആ ഉമ്മ ആ കാഴ്ചയെക്കുറിച്ച് ആവലാതി പറഞ്ഞു പരിഹാരമന്വേഷിച്ച് ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അടിയന്തരമായി കുട്ടിക്ക് ഒരു കണ്ണോപ്പറേഷൻ വേണമെന്നാണ്. ആ കണ്ണോപ്പറേഷന് വിധേയമാക്കപ്പെട്ടു. ആ ആശുപത്രിയിൽ കഴിഞ്ഞ നാളുകളെ സംബന്ധിച്ച് ഉമ്മ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഒരു വാർഡിലാണ്, അഞ്ചോളം രോഗികൾ അവിടെയുണ്ട്. അതിനിടയിൽ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കാൻ ഒരുപാട് ആ ഉമ്മ പ്രയാസപ്പെടുന്നുണ്ട്. എന്നിട്ടും തൻ്റെ കുഞ്ഞിന് കാഴ്ച കിട്ടുമോ തിരിച്ചു കിട്ടുമോ എന്ന് ആവലാതിപ്പെട്ട ആ ഉമ്മ വല്ലാതെ ത്യാഗം സഹിച്ചു. പക്ഷേ റിസൾട്ട് വന്നത് ഓരോ ദിനം കഴിയും തോറും നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാഴ്ച പോയിക്കൊണ്ടിരിക്കും, അതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ്. അവരൊരു ദീനിയായ സ്ത്രീയാണ്, സാറാ ബിൻ ഇബ്രാഹിം ജുഹൈനി എന്ന ആ സ്ത്രീയോട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മുഫ്തി പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഖദറിൽ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ക്ഷമയവലംബിക്കുക. റബ്ബ് ഒരു കാര്യം തരുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഹിക്മത്തുണ്ട്, അവൻ ഹക്കീമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖലായിലും ഖദറിലും നിങ്ങൾ ക്ഷമിക്കണം. ആ ഉമ്മ ക്ഷമിച്ചു. മെല്ലെ മെല്ലെ മകൻ്റെ കാഴ്ച മങ്ങി മങ്ങി മങ്ങിക്കൊണ്ടിരുന്നു. എല്ലാ നേരവും പള്ളിയിൽ നിന്ന് ബാങ്കുലി മുഴങ്ങിയാൽ തൻ്റെ മകൻ്റെ കൈപിടിച്ചുകൊണ്ട് ഉമ്മ ജമാഅത്തിന് പള്ളിയിലേക്ക് പോകും. നിസ്കാരം കഴിയുന്നത് വരെ ഉമ്മ കാത്തിരിക്കും. നിസ്കാരം കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിൻ്റെ കൈപിടിച്ച് വീട്ടിലേക്ക് വരും. എൻ്റെ കുട്ടിക്ക് തർബിയത്തും ഇൽമും കിട്ടുവാനുള്ള പരിശ്രമങ്ങളായി പിന്നെ ഉമ്മയുടെ, നമ്മുടെയൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ കാര്യം പോലെ തന്നെയാണ്. അടുത്തുള്ള ദീനീ സ്ഥാപനങ്ങളിലും ആലിമുകളുമൊക്കെയായി ബന്ധപ്പെടുത്തി മെല്ലെ മെല്ലെ വളർത്തി വലുതാക്കി. വളർന്നു വലുതായപ്പോൾ അദ്ദേഹം രണ്ട് ഹറമുകളുടെയും ഇടമായ ഒരു വലിയ രാജ്യത്ത് അവിടെ അറിയപ്പെടുന്ന ഗ്രാൻഡ് മുഫ്തിയായിട്ടാണ് വളർന്നത്. കാഴ്ച തടസ്സമായില്ലേ? നേരെ മറിച്ചൊരു വലിയ രാഷ്ട്രത്തിൽ, ഒരു വലിയ രാജ്യത്തിൽ, അതും മക്കത്തുൽ മുക്കറമയുടെയും മദീനത്തുൽ മുനവ്വറയുടെയും ഒക്കെ പരിപാലനമുള്ള ഒരു രാജ്യത്തിൻ്റെ വലിയ ഗ്രാൻഡ് മുഫ്തിയായിക്കൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. ആ മനുഷ്യൻ വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ മാതാവിനെ തിരിച്ചു കൊടുത്തത് നാൽപ്പത് ഹജ്ജാണ്. തൻ്റെ കൈപിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയ ഉമ്മയുടെ കൈപിടിച്ച് ഉമ്മയുടെ വാർദ്ധക്യം വരെ തൻ്റെ കുഞ്ഞ് തൻ്റെ ഉമ്മയുടെ കൈപിടിച്ച് നാൽപ്പത് ഹജ്ജ് നിർവഹിച്ചു. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അറഫ പ്രസംഗം നിർവഹിച്ചത് ഈ വ്യക്തിത്വമാണ്. ഞാൻ ഈ കഥ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾ തരുന്നത് നിങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കണം. ആ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന സമ്മാനം ഒരു മുട്ടായിക്കുട്ടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ വില കൊടുത്തു വാങ്ങുന്ന ഗിഫ്റ്റുകളെക്കാളെല്ലാം ഉപരിയായി അവർക്ക് ഇഹത്തിലും പരത്തിലും സന്തോഷിക്കാൻ കഴിയുന്ന ഗിഫ്റ്റ് നിങ്ങൾക്ക് മറുത്തു കൊടുക്കാൻ, തിരിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടത്.